ഇന്നും ശ്രമം തുടരും ടാസ്ക് ഫോഴ്സും വനം വകുപ്പും. വിവരങ്ങളുമായി നമുക്കൊപ്പം സിനോജ് തോമസും മുബഷീർ പി അക്ബറും ചേരുന്നു. മുബഷീർ പി അക്ബർ, ഈ ആന ഇപ്പോഴും ഈ തോൽപ്പെട്ടി വനമേഖലയിൽ തന്നെ ഉണ്ട് എന്നാണ് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ കരുതുന്നത്. നിലവിൽ അവർക്ക് ഈ റേഡിയോ കോളറിൽ നിന്നുള്ള ഫ്രീക്വൻസി ഉപയോഗിച്ച് ആനയെ ട്രാക്ക് ചെയ്യാൻ സാധിച്ചിട്ടുണ്ടോ? ഇന്നെങ്കിലും മയക്കുവെടി വെക്കാൻ സാധിക്കുമെന്നാണോ വനംവകുപ്പ് പറയുന്നത്?
ഡോക്ടർ അരുൺകുമാർ, നിശ്ചയമായും അത്തരമൊരു വിശ്വാസത്തിലാണ് വനം വകുപ്പ് അധികൃതർ ഉള്ളത്. എന്തായാലും വളരെ സജീവമായ നീക്കം തന്നെ വനപാലകർ നടത്തിക്കൊണ്ടിരിക്കുന്നു. ഞാനിപ്പോൾ നിൽക്കുന്നത് ബാവലി ഫോറസ്റ്റ് ഡിവിഷനിലാണ്. നമുക്ക് എൻ്റെ പിൻഭാഗത്ത് കാണാം ഈ ഒരു ആനയെ പിടികൂടുന്നതിന് വേണ്ടിയുള്ള കുങ്കിയാനകൾ, മുത്തങ്ങയിൽ നിന്ന് എത്തിച്ച നാല് കുങ്കിയാനകൾ, കോന്നി സുരേന്ദ്രൻ, അതുപോലെ തന്നെ ഭരത്തും വിക്രമും സൂര്യയും അടങ്ങുന്ന നാല് കുങ്കിയാനകളുടെ ദൃശ്യങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. അല്പസമയത്തിനുള്ളിൽ തന്നെ ഈ ഒരു കുങ്കിയാനകളെ മണ്ണുണ്ടി കോളനി, അതായത് ഈ ഒരു ബേലൂർ മഗ്നയെ കണ്ടു എന്ന് പറയപ്പെടുന്ന മണ്ണുണ്ടി കോളനിയിൽ എത്തിച്ച് പരിശോധന ആരംഭിക്കും. അതിനെ കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള ഊർജിതമായ ശ്രമം ആരംഭിക്കും എന്നാണ് നിലവിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ ഒരു മേഖലയിൽ വനം വകുപ്പിന്റെ തന്നെ ഉയർന്ന ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ ഒരു യോഗം അല്പസമയത്തിനുള്ളിൽ ആരംഭിക്കും. ആ ഒരു യോഗത്തിന് ശേഷമുള്ള തീരുമാനമനുസരിച്ചായിരിക്കും തുടർ നടപടികൾ സ്വീകരിക്കുക എന്നുള്ളതാണ്. ഇന്ന് ഈ ഊർജിതമായ ശ്രമങ്ങളിലൂടെ തന്നെ ഈ ഒരു ബേലൂർ മഗ്നയെ പിടികൂടാനുള്ള ഒരു ശ്രമം, അല്ലെങ്കിൽ അത്തരമൊരു നീക്കം തന്നെയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ ആ രീതിയിലുള്ള ഒരു ഒരു പ്രതിഷേധം, അത്തരത്തിലുള്ള ഒരു പ്രക്ഷോഭ പരിപാടികൾ മറുഭാഗത്ത് നാട്ടുകാർ ഈ ഒരു വനപാലകരെ അറിയിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഇത്തരത്തിൽ ജനവാസ മേഖലയിലേക്ക് ഈ ഒരു ആന എത്തിയില്ല എന്ന് പറഞ്ഞു മാത്രമായിരുന്നു നാട്ടുകാരെ വനപാലകരും അധികൃതരൊക്കെ തന്നെ സമാധാനിപ്പിച്ചിരുന്നത്. എന്നാൽ ആനയെ മയക്കുവെടി വെക്കാൻ സാധിക്കാത്തൊരു സാഹചര്യം അവർക്ക് മുന്നിലുണ്ട്. സ്വാഭാവികമായും അതൊക്കെ തന്നെ മുന്നിൽ കണ്ടുകൊണ്ട് വളരെ ഊർജിതമായ നീക്കങ്ങൾ തന്നെയാണ് നടത്തിയിരിക്കുന്നത്. ഇന്നലെ ഇത്തരത്തിൽ ഡ്രോൺ ഉൾപ്പെടെയുള്ള ആധുനിക സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള നിരീക്ഷണങ്ങളും പരിശോധനകളൊക്കെ തന്നെ നടത്തിയിരുന്നെങ്കിലും ആനയെ കണ്ടെത്താൻ സാധിച്ചിരുന്നില്ല. അതിനിടയിലാണ് ഈ ഒരു മണ്ണുണ്ടി ബാവലി മേഖലയിലൊക്കെ തന്നെ ആനയുടെ സാന്നിധ്യമുണ്ടെന്നും ചില ആളുകൾ കണ്ടു എന്നൊക്കെ തന്നെ പറയപ്പെട്ടിരുന്നത്. എന്നാൽ റേഡിയോ കോളർ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ഒത്തുന്നത് അത്തരത്തിലുള്ള സിഗ്നലുകൾ ലഭിക്കാത്തൊരു സാഹചര്യമുണ്ട്. ഇപ്പൊ ഈ ഒരു വഴിയിലൂടെ കടന്നു വന്ന സാഹചര്യങ്ങൾ ഉൾപ്പെടെ മൂടൽ മഞ്ഞും അത്തരത്തിലുള്ള അന്തരീക്ഷത്തിൽ തന്നെ അത്തരത്തിലുള്ള കാര്യങ്ങൾ നിലനിൽക്കുമ്പോൾ സിഗ്നലുകൾ ഉൾപ്പെടെ ലഭിക്കാത്തത് തിരിച്ചടിയാകുന്നുണ്ടെന്നാണ് നമുക്ക് ഉദ്യോഗസ്ഥരിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഈ ഒരു ഗ്രൗണ്ട് ലെവലിലുള്ള അത്തരം നീക്കങ്ങൾ ഈ ഒരു ഘട്ടത്തിൽ സാധ്യമാവില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ കുങ്കിയാനകളുടെ സഹായത്തോടു കൂടി തന്നെയായിരിക്കും ഇനി കാര്യങ്ങൾ മുന്നോട്ട് പോവുക. ദൃശ്യങ്ങൾ കാണാം. കോന്നി സുരേന്ദ്രനും അതുപോലെ തന്നെ ഭരത്തും സൂര്യയും വിക്രവും അടങ്ങുന്ന നാലാനകളെ ഇവിടെ സജ്ജമാക്കിയിട്ടുണ്ട്. അവയ്ക്കുള്ള ഭക്ഷണങ്ങളൊക്കെ തന്നെ നൽകിയിട്ടുണ്ട്. വാഹനങ്ങൾ ഉൾപ്പെടെ ലോറികൾ ഉൾപ്പെടെയുള്ളവ ഇവിടെ സജ്ജമാക്കിയിട്ടുണ്ട്. തൊട്ടപ്പുറത്ത് ഫോറസ്റ്റ് ഓഫീസിൽ ഉദ്യോഗസ്ഥർ യോഗം ചേരുന്നുണ്ട്. അല്പസമയത്തിനുള്ളിൽ തന്നെ ഇവയെ ആ ഒരു വാഹനത്തിൽ മണ്ണുണ്ടി ഉൾപ്പെടെയുള്ള ഈ ഈ ആനയെ കണ്ടു എന്ന് പറയപ്പെടുന്ന മേഖലയിൽ എത്തിച്ചുകൊണ്ട് Belur Magna ദൗത്യത്തിന്റെ പ്രധാനപ്പെട്ട ആ ഒരു നടപടിയിലേക്ക് കടക്കുമെന്നുള്ളതാണ്. എന്തായാലും ഇന്ന് പിടികൂടാൻ ഉതങ്ങുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളുമായിട്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. നാട്ടുകാർ വളരെ പ്രതിഷേധത്തിലാണ്. സംഭവം നടന്ന് രണ്ട് ദിവസം കഴിഞ്ഞിട്ടും ആനയെ കണ്ടെത്താത്തൊരു സാഹചര്യം, ഉദ്യോഗസ്ഥരുടെ അനാസ്ഥ ഒരു വിഷയത്തിൽ ഉണ്ടായിട്ടുണ്ട്. നേരത്തെ തന്നെ ഇത്തരത്തിലുള്ള അതിക്രമങ്ങൾ ഈ ഒരു മേഖലയിൽ ഉണ്ടായിട്ടും അതുമായി ബന്ധപ്പെട്ട നടപടി സ്വീകരിച്ചില്ല. അതിന്റെ ഒടുവിലത്തെ ഉദാഹരണമാണ് അജീഷിന്റെ മരണം എന്നൊക്കെ തന്നെ.
ശരിയാണ് മുബഷീർ, നാട്ടുകാർ ശരിക്കും അസ്വസ്ഥരാണ്.